ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു ഗൂഢാലോചനാ സിദ്ധാന്തം ഉണ്ടാക്കണ്ട. നമ്മുടെ മലയാളികളുടെ ഒരു പ്രത്യേകത, അവിടെ ഇവിടെയും കിടക്കുന്ന പൊട്ടും പൊടിയെടുത്ത് ഇതിൻ്റെ എല്ലാം പിന്നിലൊരു ഇന്റർനാഷണൽ കോൺസ്പിറസി ഉണ്ടെന്ന് പറയുന്നുള്ളതാണ്. അങ്ങനെയൊന്നും വേണ്ട. ബോച്ചയ്ക്കും വലിയ ഉദ്ദേശമൊന്നും കാണില്ല. ആൾക്കാർ കൂടി നിന്നു കൈയടിപ്പിക്കാനും ചിരിപ്പിക്കാനും. അതായത് കൂടെ നിൽക്കുന്നവർക്ക് കുന്തി ദേവി എന്ന് പറഞ്ഞാൽ ഹണി റോസിനെ ഉദ്ദേശിക്കുന്നതാണെന്ന് മനസ്സിലാകും. പക്ഷേ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ആൾക്കാരൊന്ന് ചിരിക്കും. അങ്ങനെ ഒരു തമാശയ്ക്ക് വേണ്ടി പറഞ്ഞാണ്. ആ തമാശ ശരിയല്ല, പക്ഷേ ബോച്ചെ പ്രത്യേകിച്ചൊന്നും ഉദ്ദേശിച്ച് കാണില്ല. കൂടെ നിന്നവർക്ക് ഒന്ന് കൈയടിപ്പിക്കണം, ചിരിപ്പിക്കണം.
പക്ഷേ ഈ പൊതുസമൂഹത്തിൽ ഒരാളെ, ഒരു അതും ഒരു സ്ത്രീയെ ഇതുപോലെ ശാരീരികമായിട്ടും ലൈംഗിക ചുവട്,
പാടില്ല പാടില്ല പാടില്ല. അങ്ങനെ ശരീരത്തിൻ്റെ ലൈംഗിക ചുവയുള്ളതോ ശരീരത്തിൻ്റെ സ്വകാര്യ ഭാഗങ്ങളെ പറഞ്ഞ് പരാമർശിക്കുന്നതിൽ ഒരു കാരണവശാലും ശരിയല്ല. അങ്ങ് ശ്രദ്ധിച്ച് കാണും, ഈ മീഡിയയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കമൻസൊക്കെ ഒരുപാടുണ്ട്. ഒരാൾ പോലും ബോച്ചെ പറഞ്ഞത് ശരിയാണെന്നല്ല, ബോച്ചയ്ക്ക് പോലും ബോച്ചെ പറഞ്ഞത് ശരിയാണെന്ന് അഭിപ്രായം ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ക്ഷമ പറയാൻ തയ്യാറായത്.
പക്ഷെ
ബോച്ചയ്ക്ക് പോലും ബോച്ചെ പറഞ്ഞ് ശരിയാണെന്ന് അഭിപ്രായമില്ല. പക്ഷേ ആ വിഷയം കളഞ്ഞു. എനിക്ക് ഹണി റോസിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഹണി റോസ് ആ ക്ഷമ സ്വീകരിച്ച്, ഇനി ക്ഷമ പറയുമെന്ന് എനിക്കറിയില്ല, ക്ഷമ പറയുകയാണെങ്കിൽ ആ ക്ഷമ സ്വീകരിച്ച് ആ കേസ് അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. ആ ഒരു മിനിറ്റ് തമാശയുടെ പേരിൽ ഒരു വർഷം ഒരാളെ ജയിലിലിടണോ എന്ന് ഹണി റോസ് കൂടി ഒന്ന് ചിന്തിക്കണം. ആ ഒരു മിനിറ്റ് തമാശയുടെ പേരിൽ ഒരു വർഷം ഒരാളെ ജയിലിൽ ഇടണോ എന്ന് ഹണി റോസ് കൂടെ ചിന്തിക്കണം.
എല്ലാവർക്കും തമാശയായിട്ട് തോന്നില്ലല്ലോ.
ആ അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അത് ഹണി റോസ് ഒരു പോയിന്റ് റേസ് ചെയ്തു. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ പോലെ സീനിയറായൊരു വ്യക്തി ഹണി റോസിനെ വിളിച്ചു, അങ്ങോട്ട് വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് ഏറ്റെടുത്തു, മാധ്യമങ്ങൾ ഏറ്റെടുത്തു. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങളും ഈ വിഷയത്തിൽ ഹണി റോസിനോടൊപ്പമാണ്. പക്ഷേ തൊണ്ണൂറ്റൊൻപത് ശതമാനം ജനങ്ങളും ഞാൻ പറയുന്ന നിലപാടിനൊപ്പമാണ്. കാര്യം ബോച്ചയെ വിമർശിക്കാം, ഹണി റോസും വിമർശിക്കപ്പെടണം. ഈ നിലപാടിലാണ് ബഹുഭൂരിപക്ഷം ആൾക്കാർ. മാധ്യമങ്ങളെല്ലാം വലിയ പിന്തുണയാണ് ഹണി റോസിന് കൊടുക്കുന്നത്. അതുകൊണ്ട് ഹണി റോസിൻ്റെ പോയിന്റ് കിട്ടി. എനിക്ക് തോന്നുന്നു ഇനിയും ആരെങ്കിലും ദ്വയാർത്ഥ പ്രയോഗമുള്ള ഒരു തമാശ പറയാൻ മടിക്കുമെന്ന്. അങ്ങ് മടിക്കുകയും വേണം. തമാശ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ ലഘൂകരിക്കരുത്. ദ്വയാർത്ഥ പ്രയോഗമുള്ള സെക്ഷലി കളേർഡ് റിമാർക്സ്, ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ പറയാൻ ഇനി ഒരാൾ മടിക്കും. അത് നല്ലതുമാണ്. ബോച്ചയും എനിക്ക് തോന്നുന്നു ബോച്ചയും ഇനി ഇതൊരു പുനർചിന്തനം നടത്തും. ബോച്ചയുടെ ആ ബിഹേവിയർ, ബോച്ചെ വെറുതെ വന്ന് നിന്നാൽ മതി, അങ്ങനെ തന്നെ ഓളം ഉണ്ടായിക്കോളും. ബോച്ചയ്ക്ക് ഇത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഓളമുണ്ടാക്കുന്നതിന് വേണ്ടി ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന പ്രവണതയിൽ നിന്ന് ബോച്ചെ പിന്മാറും പിന്മാറി പിന്മാറും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹം ഒരു ലേണറാണ്, കാര്യങ്ങൾ പെട്ടെന്ന് ലേൺ ചെയ്യുന്ന ആളാണ്. അതൊരു പാഠമായി ഉൾക്കൊണ്ട് അദ്ദേഹം മാറും. ഈ വിമർശനങ്ങളിൽ നിന്ന് ഹണി റോസും കൂടി ഒരു പാഠം ഉൾക്കൊള്ളണമെന്നാണ് ഹണിയെ ഇഷ്ടപ്പെടുന്ന ഒരു രീതിയെ വ്യക്തി എന്ന നിലയിൽ ഹണിയോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓക്കെ.